kerala ത്തിലെ കോൺഗ്രസ്സുകാർ മിക്കവാറും പിണറായി വിജയന് ഒരിക്കൽ കൂടി അവസരം തരും, ഹാട്രിക്ക് തികയ്ക്കാം, അങ്ങനെയാണോ തോന്നുന്നത്?
അത് ഏഹ്, kerala ത്തിലെ കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷിയുടെ അതേപോലെ തന്നെ പ്രധാന ഭാരവാഹികളുടെ ഒരു യോഗം ഒരു ആറ് മാസം മുമ്പ് നടന്നിരുന്നു. ആ യോഗത്തിൽ അവർ പറഞ്ഞു, അതിൽ ചില എം എൽ എമാരെങ്കിലും പറഞ്ഞു, ഇനി ഒരു തവണ കൂടി പ്രതിപക്ഷത്തിരിക്കാനുള്ള ഒരവസരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നതെന്ന് അന്ന് തന്നെ അവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏതാണ്ട് K P C C president മാറ്റത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെന്ന് നിൽക്കാൻ പോകുന്നത് ഏകദേശം ആ നിലയിലേക്കാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായിരുന്നു സുധാകരനെ കെ പി സി സി പ്രസിഡൻ്റാക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാരത് പറഞ്ഞിരുന്നത്? ഇല്ല, നമ്മൾ നാടൻ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മലപ്പുറം കത്തി അമ്പും വില്ലും എന്നൊക്കെ പറഞ്ഞതുപോലെ വലിയ വീരസി പിടിച്ച് കൊണ്ടുവന്നതാണ്.
അതെ,
എങ്ങനെയാ പിണറായി വിജയനെ നേരിടാൻ ആ മണ്ണിൽ നിന്ന് തന്നെ പിണറായി വിജയനോട് വെല്ലുവിളിക്കാൻ പറ്റിയ ഒരാളെ കൊണ്ടാണ് ഈ അവതാരത്തെ ഇവിടെ കൊണ്ടുവന്ന് വാഴ്ത്തിയത്. അന്ന് ഇവരെല്ലാം എന്തൊരു വാഴ്ത്തുപാട്ടായിരുന്നു.
സെമി കേഡറാക്കും.
സെമി കേഡറാക്കും, പിന്നെ kerala ത്തിൽ സി പി എമ്മിനെ വെല്ലുവിളിക്കാൻ ഏറ്റവും താഴെ തലത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കും, അതിന് സുധാകരനെ പോലൊരു സിംഹമല്ലാതെ വേറെയില്ല, സുധാകരൻ്റെ മഹത്വം പാടാത്ത ഒരൊറ്റ കോൺഗ്രസ്സുകാരില്ല. ഇപ്പം എന്താ അവർ തന്നെ പറഞ്ഞു നടക്കുക, സുധാകരന് പറ്റത്തില്ല, സുധാകരൻ പോരാ, സുധാകരന് ആരോഗ്യമില്ല, ഓർമ്മയില്ല, അങ്ങനെ പറഞ്ഞ് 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 അവസാനം കൊണ്ട് നിർത്തിയേക്കുന്ന എവിടെയാണ്? ഇപ്പം തന്നെ kerala ത്തിൽ ഈ ചില മേഖലകളിൽ നിന്ന് വിമർശനം ഉയർന്നിരിക്കുന്നു. kerala ത്തിൽ ഈഴവ വിഭാഗത്തിൽ കോൺഗ്രസിന് ഒരു പ്രാന്തത്തിൽ ആകെ ഒരു എം എൽ എ മാത്രമാണ് ഉള്ളത്. സുധാകരനെ കൂടെ അതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈഴവ വിഭാഗത്തിൻ്റെ പ്രതിഷേധം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടൊരു വിഭാഗത്തിൻ്റെ വിമർശനം. അതേസമയം മറുഭാഗത്ത് കോൺഗ്രസിനെ ഈ സമ്മർദ്ദത്തിൽ ആഴ്ത്തുന്ന ആരാ? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കത്തോലിക്ക സഭ പരസ്യമായി ഇപ്പോൾ കോൺഗ്രസിൻ്റെ A I C C high command എന്ന് പറയുന്ന എ ഹൈക്കമാൻഡ് എന്ന് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല അതിനെ.
അതെ,
പണ്ട് ഹൈക്കമാൻഡായിരുന്നു, ഇപ്പോൾ അത് ദുർബല കമാൻഡാണ്. അവർക്ക് യാതൊരു പിന്നെ ഹൈ വോയിസ് ഇല്ലാത്തവരെ. കാരണം ഒന്ന്, അമ്മയും മക്കളും എല്ലാം തന്നെ നാഷണൽ ഹെറാൾഡ് കേസിൽ സി ബി ഐയുടെ കുരുക്കിനകത്ത് കിടന്ന് ഉരുകുക കിടന്നു. ആ സമയത്ത് ആ kerala ത്തിലെ പോലെ അവർ പറഞ്ഞാൽ ഇപ്പോൾ ഒരൊറ്റ സംസ്ഥാന കോൺഗ്രസ് നേതാക്കന്മാരും അനുസരിക്കത്താറില്ല. പണ്ട് ഹൈക്കമാൻഡ് അങ്ങോട്ട് വിളിച്ചാൽ അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ അവൻ്റെ കസേര പോകുമായിരുന്നു. ഇപ്പോൾ സുധാകരൻ അവിടെ പോയിട്ട് വന്നിട്ട് ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ചിട്ട് എന്നെ പുറത്താക്കാൻ അവർക്ക് ധൈര്യമില്ല എന്ന് പറഞ്ഞ് സുധാകരൻ ഇവിടെ വന്ന് നമ്മളെ നമ്മുടെ മുമ്പിലാണ് അവരെ വെല്ലുവിളിക്കുന്നത്. അപ്പം ഞാൻ സൂചിപ്പിച്ചത്, ഈ കത്തോലിക്ക സഭ പരസ്യമായി ഹൈക്കമാൻഡിൻ്റെ മുമ്പിലൊരു വെല്ലുവിളി, ഒരു ഭീഷണി തരത്തിൽ അന്ത്യശാസനം കൊടുത്തിരിക്കുന്നു. ഞങ്ങൾ പറയുന്ന ആളുകൾ, അതിൽ ആന്റോ ആൻ്റണിയും അതേപോലെ തന്നെ സണ്ണി ജോസഫ് രണ്ട് എം എൽ എ രണ്ട് പേരുടെ പേരാണ് പറഞ്ഞേക്കുന്നത്. ഈ ആന്റോ ആൻ്റണിയെ സണ്ണി ജോസഫിനെയോ ആയിരിക്കണം പ്രസിഡൻ്റ് ആക്കേണ്ടതെന്ന് കത്തോലിക്ക സഭ ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ കെ മുരളീധരൻ ഇപ്പോൾ പറഞ്ഞെന്താ? പത്രത്തിൽ പടം കണ്ടാൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് അറിയുന്ന ആളായിരിക്കണം കെ പി സി സിയുടെ പ്രസിഡന്റായി വരുന്നത്.
തിരിച്ചറിയണം. അല്ല, ഞാൻ ഇടയ്ക്ക് ചോദിക്കട്ടെ, ശ്രീ ഹർഷകുമാർ പത്തനംതിട്ട നന്നായിട്ട് അറിയുന്ന ആളാണ്.
ആ അതെ അതെ അതെ
ഈ ആന്റോ ആന്റണിയെ പത്തനംതിട്ടയിലെ വോട്ടർമാർ പോലും അറിയുന്നുണ്ടോ?
അതാണ് ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നുണ്ട് ഈ കക്ഷി. പക്ഷെ പത്തനംതിട്ടയിലെ കോൺഗ്രസ്സുകാർക്ക് പോലും വേണ്ട. ഏത് സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്ന് ഈ കോൺഗ്രസ് കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, സുധാകരനല്ല ഇനി സോണിയാഗാന്ധി വന്ന് കെ പി സി സിയെ നയിച്ചാൽ, അല്ലെ രാഹുൽ ഗാന്ധി വന്ന് നയിച്ചാലും ഈ പാർട്ടി രക്ഷപ്പെടാൻ പോകുന്നില്ല. കാര്യം എന്താ? ഇതിന് താഴെ തട്ടിലൊരു ഒരു കമ്മിറ്റിയുടെ പ്രവർത്തന പദ്ധതിയില്ല. ഇപ്പം കേരളത്തിൽ സി പി എം അതിന് ഏറ്റവും താഴെ തട്ട് വരെ ഒരു കേഡർ സംവിധാനം അതിശക്തമായി നിൽക്കുകയാണ്. ഏത് കൊടുങ്കാറ്റ് വന്നാലും ഒലയാത്തൊരു സാധനം അവിടെ ഉണ്ട്. B J P B J P രാഷ്ട്രീയമായി ബി ജെ പിയുടെ ശക്തിയല്ല, അതിന് ആർ എസ് എസിൻ്റെ കേഡർഷിപ്പിൻ്റെ പുറത്താണ് ഈ ബി ജെ പി നിൽക്കുന്നത്. അതിനെ അങ്ങനെ ഒലിച്ച് ദൂരെ കളയാൻ പറ്റില്ല. കോൺഗ്രസ്സിന് അതാണോ? കോൺഗ്രസ്സിന് താഴെ ഇവിടെ കമ്മിറ്റി ആരാ പ്രവർത്തിക്കാനുള്ളത്? ഒരാളുമില്ല. പിന്നെ മലയാള മനോരമയുടെയും ചില മാധ്യമങ്ങളുടെയും ഈ താരാട്ടിൽ മാത്രം ജീവിക്കുന്ന ഒരു സാധനം താഴോട്ടിപ്പോൾ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് താഴെ പോയി മത്സരിച്ച് ജയിക്കാൻ ആരുണ്ട്? താഴെ പ്രവർത്തകരില്ല. അങ്ങനെ ഒരു പാർട്ടിയുടെ പുറത്താണ് കത്തോലിക്ക സഭയെ പോലുള്ള സഭകൾ വർഗീയമായി സമ്മർദ്ദം ചെലുത്തുന്നത്. ആ സമ്മർദ്ദം അവിടെ നിൽക്കുമ്പോൾ ഇപ്പുറത്ത് ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പറയുന്നു, ഞങ്ങൾക്കാകെ ഒരുത്തരേ ഉള്ള ഒരു പ്രസിഡന്റ്, നിങ്ങളുടെ എം എൽ എമാർ പോലും ഞങ്ങൾക്കില്ല, അവളെ മാറ്റിയ ഈഴവർ മൊത്തം ഞങ്ങൾ നിങ്ങൾക്കെതിരാവും. ഇതിൻ്റെ പുറ മുമ്പിൽ വിറങ്ങലിച്ചിരിക്കുക കോൺഗ്രസ്.
അല്ല, ആന്റോ ആന്റണി വരുന്നതുകൊണ്ട് ക്രൈസ്തവ വോട്ടുകൾ കൂടാനുണ്ടോ?
ഒരു ഏത് ക്രൈസ്തവ വോട്ടിനെ സ്വാധീനിക്കാൻ പത്തനംതിട്ട പോലും കഴിയും. ഈ വലിയ തരംഗങ്ങളിലും ആന്റോ ആന്റണി അവിടെ ജയിക്കുന്നത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രവും സ്ഥലത്ത് ജയിച്ചത് തുച്ഛമായ വോട്ടിനെ. ബാക്കി എല്ലാവരും ഈ സുധാകരൻ പോലും കണ്ണൂരിൽ ലക്ഷക്കണക്കിന് വോട്ടിന് ഭൂരിപക്ഷം ജയിച്ചപ്പോൾ ആന്റോ ആന്റണി നാൽപ്പതിനായിരം വോട്ടിനെ ഇപ്പോഴും ഈ വലിയ തരംഗത്തിലും നിരങ്ങി വീണത്. കഴിഞ്ഞ പ്രാവശ്യം വീണ ജോർജുമായിട്ട് മത്സരിച്ചപ്പോൾ മുപ്പത്തിയാറായിരം വോട്ടിനാണ് ജയിച്ചത്. അപ്പോൾ വലിയ, പ്രത്യേകിച്ച് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലം ക്രൈസ്തവ വോട്ടുകൾക്ക് വലിയ പ്രാധാന്യമുള്ള മണ്ഡലത്തിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് ജയിക്കുന്നത്? അഖിലേന്ത്യാ തലത്തിൽ വരുന്ന ഒരു മതന്യൂന ഈ ഒരു നരേന്ദ്രമോദിയെ ഒഴിവാക്കാൻ വേണ്ടിയുള്ളൊരു മതന്യൂനപക്ഷ കൺസോൾട്ടേഷനിൽ അതിൻ്റെ ഭാഗമായി ജയിച്ചു പോകുന്നതല്ലാതെ ഇദ്ദേഹത്തിൻ്റെ ജനസ്വാധീനത്തിൻ്റെ ഒരു പ്രകടനവും അവിടെ അറിയാനില്ല. ആ ആന്റോ ആന്റണിക്ക് അവിടുത്തെ കോൺഗ്രസ് സംവിധാനത്തിനകത്ത് ഒരു സംഘടന, ഒരു തെരഞ്ഞെടുപ്പ് സംഘടനാ സംവിധാനം അവിടെ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരാൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ആകെ ഒരു സംവിധാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അതാ മുരളീധരൻ പറഞ്ഞല്ലോ, പത്രത്തിൽ പടം കണ്ടാലെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ തിരിച്ചറിയണം.
അതെ, തീർച്ചയായും.
ഇപ്പോൾ അതിന് ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്. സരിതയുടെ പടം വെച്ചിട്ട് എന്നെ പരിഗണിച്ച മുരളിയേട്ട എല്ലാ കോൺഗ്രസ്സുകാർക്കും അറിയാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞ ട്രോളും വന്നിട്ടുണ്ട്. ഇത്ര അപഹാസ്യമായ നിലയിലാണ് കോൺഗ്രസിൻ്റെ സ്ഥിതി.
അല്ല, എൻ്റെ ഒരു നിഗമനം, ഈ കോൺഗ്രസ് ഇങ്ങനെ ഇത്തരത്തിലങ്ങ് ശിഥിലമാവുക, യു ഡി എഫിലെ പ്രധാന കക്ഷിയാണല്ലോ ഇത്.
ആ ആ ആ
ഘടകകക്ഷികളൊക്കെ അതൃപ്തരായിട്ട് വരുമ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഭരണമില്ലാതെ അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല.
ആ നിൽക്കാൻ പറ്റും. ആ
ഘടകൾ ഘടകകക്ഷികളൊക്കെ പല വഴിക്കും വേർപിരിഞ്ഞു പോകാനുള്ള സാധ്യത ഇല്ലേ എന്നൊരു സംശയമുണ്ട്.
തീർച്ചയായിട്ടും. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് രാഷ്ട്രീയ ഭാഗ്യാന്വേഷികളുടെ പാർട്ടിയാണ്.
അതെ,
അതിനപ്പുറത്ത് അതിനകത്തിൽ യാതൊരു ആദർശവുമില്ല. കാരണം ഇപ്പോൾ ഈ മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള തർക്കം തന്നെ എന്താ? പള്ളികളിലെ അധികാരത്തെ സംബന്ധിച്ചും പള്ളികളിലെ ഖാസിമാരെ നിയമിക്കുന്നതിനുള്ള അധികാരത്തർക്കം അല്ലാതെ വേറൊരു പ്രശ്നമില്ല. ആ മുസ്ലിം ലീഗിന് നാളെ കോൺഗ്രസ് ദുർബലമാകുന്നതിൽ ഏറ്റവും ആശങ്കപ്പെടുന്നവരാ. പക്ഷേ ഒരു സംശയം വേണ്ട, മുസ്ലിം ലീഗ് നാളെ ഇടതുപക്ഷത്തോടെ യോജിച്ചു വരാൻ അവർക്ക് ഒത്തിരി പ്രയാസങ്ങളുണ്ട്. പിന്നെന്താ വിഷയം? അവരുടെ ബി ജെ പിയോട് യോജിക്കുന്നതിന് പോലും അവർക്ക് മടി മടിയുണ്ടാവില്ല. എന്താ കാര്യം ചോദിച്ചാൽ, ഇപ്പോൾ കാശ്മീരിൽ കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി അവിടെ തരിഗാമിക്കെതിരെ, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി തരിഗാമിക്കെതിരെ ബി ജെ പി ആയിട്ട് ചേർന്ന് അവിടെ പിന്നെ തരിഗാമിയെ തോൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചതാണ്. ഒരു രാഷ്ട്രീയ എത്തിക്സും ഇല്ലാത്ത പാർട്ടിയാണ് ബി ജെ പി, ഈ Muslim League. Muslim League B J പിയുടെ കൂടെ വേണേലും സഖ്യകക്ഷിയായി ചേരുന്നതിന് അവർക്കൊരു മടിയില്ല. കാരണം കോൺഗ്രസ് നശിച്ചാൽ അവരടുത്ത, അതാണ് ഞാൻ പറഞ്ഞത്, ബി കോൺഗ്രസിൻ്റെ നാശം ബി ജെ പിയുടെ ഒരു കുറേ കൂടെ അപ്പർ ഹാൻഡിനായിരിക്കും ഇടയാക്കുക.
അല്ല, ഈ ഘടകകക്ഷികളൊക്കെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു വേർപിരിഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ എൻ ഡി എ മുന്നണിയുടെ ഒരു വിപുലീകരണവും നടക്കും.
ആ ഒട്ടും സംശയമില്ലാത്ത കാര്യം, സംശയമില്ല,
പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ അത്തരത്തിലുള്ളൊരു നീക്കം നടത്തുന്നില്ലേ?
സംശയമില്ലാത്ത കാര്യം. കാരണം അതിന് കോൺഗ്രസ് ആദ്യം എന്താ ചെയ്യേണ്ടത്? സ്വയം ശക്തിപ്പെടുകയും സ്വയം നവീകരിക്കാൻ ആ പാർട്ടി ജനാധിപത്യപരമായി നിൽക്കുന്നൊരു പാർട്ടിയാണെങ്കിൽ അതിന് കഴിയേണ്ടതാണ്. പക്ഷെ അത് ജനാധിപത്യമില്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പില്ല. സി പി എം എന്ത് പ്രശ്നങ്ങൾ ആര് ആക്ഷേപം പറഞ്ഞാലും സി പി എം എല്ലാ മൂന്ന് വർഷം കൂടിയിരിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴത്തെ തട്ടിയും തുടങ്ങി അതിൻ്റെ അഖിലേന്ത്യാ തലം വരെയുള്ള സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ജനാധിപത്യ പ്രക്രിയ ഈ അതിശക്തമായി നിലനിർത്തുന്ന പാർട്ടിയാണ് സി പി എം. ആ തെരഞ്ഞെടുപ്പ് സമ്മേ സംഘടനാ സമ്മേളനമൊക്കെ വരുമ്പോൾ അത് കുറച്ച് പേര് ചിലപ്പോൾ മാറിയും തിരിഞ്ഞുമൊക്കെ വരും. പക്ഷേ എങ്കിലും ആ ജനാധിപത്യപരമായ ചർച്ച, ജനാധിപത്യ സ്വഭാവം കോൺഗ്രസ്സിന് അതിനെപ്പറ്റി ആലോചിക്കാൻ പറ്റുമോ? ഇപ്പം തന്നെ ഒരു പ്രസിഡന്റിനെ മാറ്റി എ ഐ സി സി ഒരാളെ നിയമിക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ തന്നെ സരിതയുടെ പേര് വരെ കൊണ്ട് അവർ തന്നെ കൊണ്ട് ട്രോൾ ചെയ്യുക. അങ്ങനെ ഒരു പാർട്ടിക്ക് എന്ത് ജനാധിപത്യത്തെ പറ്റി പറയാൻ പറ്റും? അങ്ങനെ ഒരു പാർട്ടിക്ക് എങ്ങനെ നിലനിൽക്കാൻ പറ്റും? എത്ര നാൾ നിൽക്കാൻ പറ്റും? അതിൻ്റെ അടിത്തറ തോണ്ടുന്ന തരത്തിലേക്കാണ് അവരിതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മനോരമയുടെ അല്ലെങ്കിൽ അതേപോലുള്ള ചില മാധ്യമങ്ങളുടെ പിന്തുണ ഇല്ലെങ്കിൽ ഈ കോൺഗ്രസ് നാളെ കേരളത്തിലുണ്ടോ? ഇങ്ങനൊരു പാർട്ടി നാട്ട് മാധ്യമങ്ങളുടെ ഈ ഈ പരിലാളന ഇല്ലെങ്കിൽ ഇങ്ങനൊരു പാർട്ടി ഉണ്ടെന്ന് ആരെങ്കിലും അറിയുമോ?
അല്ല, നമ്മൾ എപ്പോഴും പറയാറുള്ളതാണല്ലോ, കോൺഗ്രസിൻ്റെ ശത്രു കോൺഗ്രസ് തന്നെയാണ് എന്നുള്ളത്.
അതെ അതെ അതെ, അതാണ് അതിൻ്റെ കറക്റ്റ്.
സാധാരണ kerala ത്തിൽ നമ്മൾ എപ്പോഴും ഭരണം കണ്ടിട്ടുള്ളത് L D F, U D F, U D F, L D F എന്നുള്ളതാണ്.
ആ L D F
ഇതിപ്പോൾ കോൺഗ്രസ് ആയിട്ട് തന്നെ എൽ ഡി എഫിന് വീണ്ടും അവസരം.
അത് ബി ജെ പിയുടെ സഹയാത്രികനായ നേതാവ് ശ്രീ ടി ജി മോഹൻദാസ് ഇന്നാളി ഒരു നമ്മുടെ ഈ അഭിമുഖത്തിൽ തന്നെ, എ ബി സിയുടെ അഭിമുഖത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, പിണറായി വിജയനെ വെല്ലാൻ കഴിയുന്ന ആ തലപ്പൊക്കമുള്ള അതിനെ പറ്റുന്ന ഒരാളിനെ നിങ്ങൾ അപ്പുറത്ത് നിർത്ത്, അപ്പോൾ നമുക്ക് ആലോചിക്കാം.
അതെ, എ ബി സിയിൽ തന്നെ.
അല്ലാതെ ഇപ്പോഴത്തെ നിലയിൽ വേറെ ഒരാൾ kerala ത്തിലൊരു നേതാവെന്ന് പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാൻ ഒരാൾ അപ്പുറത്ത് ആരുണ്ട്? ആരുമില്ല. ആ അവസ്ഥ ഇപ്പോൾ സുധാകരൻ അന്ന് ഞാൻ പറഞ്ഞതുപോലെ വലിയ വീരസ്യം അടിച്ചു കൊണ്ടുവന്ന ആളിനെ ഇപ്പോൾ അവർ തന്നെ പറയുന്നത് ഇയാളെ കൊണ്ടൊരു കാര്യത്തിന് കൊള്ളത്തില്ല, ഇയാളെ മാറ്റിയിട്ടൊരു കത്തോലിക്കനെ കൊണ്ടുവരണം, എന്നാലേ പിടിച്ചിരിക്കാൻ പറ്റൂ. ഈ മതധ്രുവീകരണത്തിന് കോൺഗ്രസ് പാർട്ടി തന്നെ തയ്യാറാവുകയാണ് ഈ നാട്ടിൽ. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വർഗീയതയെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കാനാണ് കോൺഗ്രസിൻ്റെ ഈ പോക്കിപ്പോൾ പോകുന്നത്. അത് കോൺഗ്രസിന് ഒട്ടും ഗുണം ചെയ്യാൻ പോകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.